നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണങ്ങളിൽ ബി ജെ പിയെ നെട്ടോട്ടം ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്താണ് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ജനങ്ങളിൽ ഇത്രയധികം സ്വാധീനമുണ്ടാക്കാൻ രാഹുൽ ഗാന്ധി സ്വീകരിച്ച മാർഗമാണ്. ഏറ്റവും അടിത്തട്ടിലുള്ള മനുഷ്യരിലേക്ക് വരെ ഇത്ര സങ്കീർണമായ ഒരു വിഷയം ലളിതമായി എത്തിച്ചത് എങ്ങനെ എന്നുള്ളതാണ്. പബ്ലിക് റിലേഷൻ മേഖലയിലെ ആശയപ്രചരണ ലോകത്തെ ഏറ്റവും ആധുനികമായ സംവിധാനങ്ങളെയും രീതികളെയും ആശ്രയിക്കുന്ന ബി ജെ പിക്ക് രാഹുലിന്റെ മുന്നിൽ പതറി നിൽക്കേണ്ടി വരുന്ന സാഹചര്യം. രാഹുൽ സ്വീകരിച്ച തന്ത്രം അവരെ ആശങ്കയിലാക്കുന്നു എന്നാണ് ഒടുവിൽ ദേശീയ മാധ്യമങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എന്താണ് രാഹുൽ സ്വീകരിച്ച മാർഗം? എങ്ങനെയാണ് അത് സാധ്യമാക്കിയത്? രസകരമായ കുറെ കാര്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. ആ ഭാഗം പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. സിനിമകളിൽ നമ്മൾ കാണാറുണ്ട്, വില്ലൻ നായകന് അന്ത്യശാസനം കൊടുക്കും. എന്നാൽ ഒടുക്കം നായകന്റെ അന്ത്യശാസനം കേട്ട് നെട്ടോട്ടമോടുന്ന വില്ലന്റെ അവസ്ഥ. അങ്ങനെയാണ് നമ്മൾ പ്രതികാരത്തിന്റെ വഴികൾ കാണുക. സമീപകാലത്ത് ഇമാതിരി പെർഫെക്റ്റായ ഒരു ഹീറോയിസം നമ്മൾ കണ്ടത് രാഹുലിന്റെ രണ്ടാമത്തെ വാർത്താ സമ്മേളനത്തിലാണ്. അതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണങ്ങളുടെ രണ്ടാം വാർത്താ സമ്മേളനം. ഗംഭീരമായൊരു ഡയലോഗ്, തന്റെ വോട്ട് ചോരി കഥയിലെ പ്രതിനായകനെ വെപ്രാളത്തിലാക്കിയ ഒരു ഡയലോഗ്. അതൊരു ഏഴ് ദിവസത്തിന്റെ പേരിലുള്ള അന്ത്യശാസനമായിരുന്നു. ആ അന്ത്യശാസനം കേട്ട മാത്രയിൽ നെട്ടോട്ടമോടിയ രണ്ടുപേരുണ്ട്. ഒന്ന് നമ്മുടെ അമിത്ഷാ. ഇത്രനാളും മിണ്ടാണ്ടിരുന്ന ഷാജി പെട്ടെന്ന് തന്നെ പോരിനിറങ്ങിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. രണ്ടാമത്തെ ആളാണ് പ്രത്യക്ഷത്തിൽ നമ്മുടെ കഥയിലെ പ്രതിനായകൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സാക്ഷാൽ ഗ്യാനേഷ് കുമാർ. ഓഗസ്റ്റ് ഏഴിന് ആദ്യ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ ഗ്യാനേഷ് കുമാർ നടത്തിയ പ്രകടനം ആദ്യം നമുക്ക് കാണാം. ആരോപണത്തെക്കുറിച്ച് ഏഴ് ദിവസത്തിനകം സത്യവാങ്മൂലം നൽകിയില്ലെങ്കിൽ ശരിപ്പെടുത്തി കളയും എന്ന് രാഹുൽ ഗാന്ധിക്ക് മുന്നറിയിപ്പ് നൽകിയ ഗ്യാനേഷ് കുമാറിന്റെ വാർത്താ സമ്മേളനത്തിലെ ആ ഭാഗം.
हलफनामा देना होगा या देश से माफी मांगनी होगी, तीसरा विकल्प नहीं है। आपके माध्यम से मैं ये भी कहना चाहता हूं, अगर सात दिन में हलफनामा नहीं मिला तो इसका अर्थ ये सारे आरोप निराधार हैं और हमारे मतदाताओं को ये कहना कि वो फर्जी हैं, इसके ऊपर जो भी इस बात को बोल रहा है उसको माफी मांगनी।
ഇതിലെ മുദ്ര ശ്രദ്ധിക്കണം, ഏഴ് ദിവസത്തിനകം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഏഴല്ല, പതിനാലല്ല, നാൽപ്പതോളം ദിവസമായി രാഹുൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സത്യവാങ്മൂലം നൽകിയില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസൊന്നും എടുത്തില്ല. പക്ഷെ മറ്റൊരു കാര്യം സംഭവിച്ചു. ഈ കഴിഞ്ഞ പതിനെട്ടാം തീയതി രണ്ടാം വാർത്താ സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ബി ജെ പിയെയും കുഴപ്പത്തിലാക്കിയ ആരോപണം ഉന്നയിച്ചതിന് ശേഷം രാഹുൽ ഗാന്ധി തിരിച്ചൊരു അന്ത്യശാസനം നൽകി. അതിങ്ങനെയാണ്.
So I'm going to make a claim here, very strong claim, about C E C GYANESHKUMAR. And this is not something I'm saying lightly. I'm the leader of the opposition in the Lok Sabha. This is something I'm After solid proof that I'm going to show you, the youth of India, the people of India today. GYANESHKUMAR ji, आप अपना काम कीजिए। आपने ओथ लिया है, आप हिंदुस्तान के चीफ इलेक्शन कमिश्नर हैं। आपसे कर्नाटक की सी I D सबूत मांग रही है। आप कर्नाटक की सी I D को यह सबूत एक सप्ताह के अंदर दे दीजिए, नहीं तो पूरा हिंदुस्तान, हिंदुस्तान के सारे के सारे युवा इस बात को एक्सेप्ट करेंगे कि आप हिंदुस्तान के कॉन्स्टिट्यूशन, हिंदुस्तान के संविधान की हत्या में शामिल हो, हिंदुस्तान के संविधान की रक्षा नहीं कर रहे हो और वोट चोरों की आप मदद।
രാഹുലിന്റെ വർത്തമാനത്തിലെ രണ്ട് മുദ്രകൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഏഴ് ദിവസത്തിനകം തെളിവ് നൽകണം എന്നതാണ്. തട്ടിപ്പ് നടന്നത് തിരിച്ചറിഞ്ഞു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയിട്ടും നടപടി സ്വീകരിക്കാത്ത സാഹചര്യം ഉണ്ടായല്ലോ. പിന്നാലെ കർണാടകയിലെ പോലീസ് പതിനെട്ട് തവണ കമ്മീഷനോട് ചോദിച്ചു തട്ടിപ്പ് നടന്ന I P address അടക്കമുള്ള തെളിവുകൾ. പക്ഷേ അവർ നൽകിയില്ല. എന്നാൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, രാഹുൽ ഗാന്ധി പറയുകയാണ്, ഗ്യാനേഷ്‌കുമാർ വോട്ട് കള്ളന്മാരെ സംരക്ഷിക്കുന്നത് നിർത്തണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരാഴ്ചക്കകം, അതായത് ഏഴ് ദിവസത്തിനകം കർണാടക സി ഐ ഡിക്ക് തെളിവുകൾ കൈമാറണം എന്ന്. ശ്രദ്ധിക്കണം, ഏഴ് ദിവസം. രണ്ടാമത്തെ കാര്യം, രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ ഉപയോഗിച്ച ഗ്യാനേഷ് കുമാറിന്റെ ഈ ചിത്രമാണ്. ഒരു മാസം മുമ്പ് ആദ്യ ആരോപണം ഉന്നയിച്ചപ്പോൾ ഏഴ് ദിവസത്തിനകം ശരിപ്പെടുത്തി കളയും എന്ന് തിരിച്ചടിക്കാൻ വേണ്ടി ഗ്യാനേഷ്‌കുമാർ വാർത്താ സമ്മേളനം നടത്തിയ, അത് ഓർമ്മയുണ്ടല്ലോ, നമ്മൾ തുടക്കത്തിൽ കണ്ടേ ആ വാർത്താ സമ്മേളനത്തിലെ ചിത്രമാണ്. ഏഴ് ദിവസത്തിനകം രാഹുൽ ഗാന്ധിയെ ശരിപ്പെടുത്തും എന്ന് പ്രഖ്യാപിച്ച ഗ്യാനേഷ് കുമാറിന്റെ ചിത്രം വെച്ചുകൊണ്ട് തിരിച്ച് രാഹുൽ ഗാന്ധി പറയുകയാണ് ഏഴ് ദിവസത്തിനകം തെളിവ് നൽകണം എന്ന്. ഇത് കേട്ട അമിത്ഷാജി അടക്കം നെട്ടോട്ടത്തിലാണ്. ഇനി ഏഴ് ദിവസം കഴിയുമ്പോൾ കർണാടക സി ഐ ഡിക്ക് തെളിവുകൾ കൈമാറിയില്ല എങ്കിൽ എന്തു സംഭവിക്കും എന്ന ആശങ്കയാണ് ഇപ്പോൾ അവർക്ക് ബാക്കി. എത്ര സിനിമാറ്റിക്കായാണ് ഒരു യാഥാർത്ഥ്യത്തിന്റെ തീവ്രത രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചത് എന്ന് നോക്കുക. രാഹുലിന്റെ വാർത്താ സമ്മേളനങ്ങളിലെ, അല്ലെങ്കിൽ ഈ അദ്ദേഹത്തിന്റെ വോട്ട് ചോരി ആരോപണത്തിന്റെ രണ്ട് വാർത്താ സമ്മേളനം കഴിഞ്ഞപ്പോൾ ബാക്കിയായ മറ്റൊരു പ്രധാനപ്പെട്ട ആശങ്ക, ബി ജെ പിക്ക് ഉണ്ടായ ഒരു ആശങ്ക അദ്ദേഹത്തിന്റെ അവതരണ രീതിയാണ്. അതായത് വാർത്താ സമ്മേളനമാണ് എങ്കിലും വ്യത്യസ്തമായ വാർത്താ സമ്മേളനം. കഴിഞ്ഞ രണ്ട് ടേം, അതായത് മോദിയുടെ പത്ത് വർഷം, ഇപ്പൊ മൂന്നാം ടേമിന്റെ ആരംഭം, ഇതാണ് മോദി സർക്കാരിന്റെ നിലവിലെ സ്ഥിതിയിലേക്കുള്ള യാത്രാ കാലയളവ്. ഇക്കാലം അത്രയും ആശയവിനിമയത്തിനായി രാഹുൽ ഗാന്ധി പ്രസംഗങ്ങളെയാണ് ആശ്രയിച്ചുകൊണ്ടിരുന്നത്. ജനങ്ങളെ ആകർഷിക്കാൻ ഭാവിയിൽ നടപ്പാക്കാൻ പോകുന്ന വാഗ്ദാനങ്ങളെയും ആവർത്തിച്ചു. ആദ്യഘട്ടത്തിൽ കടുത്ത അഴിമതി ആരോപണങ്ങൾ, ആയുധ കരാറുകളടക്കം നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. പിന്നാലെ ന്യായ് പദ്ധതികളുടെയൊക്കെ, ജനങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷേമ പദ്ധതികളുടെയൊക്കെ സ്വാധീനം, അതിൻ്റെ ചില വാഗ്ദാനങ്ങൾ, അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സ്വീകരിച്ച മാർഗം ഒന്ന് പ്രസംഗങ്ങൾ, രണ്ടാമത്തേത് വാർത്താ സമ്മേളനങ്ങൾ. അതായത് പറയാനുള്ളത് ടെക്സ്റ്റിലൂടെ പറയുക, ശ്രദ്ധിച്ച് കേട്ടിരുന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് കഴിഞ്ഞ് മാധ്യമങ്ങൾ അത് വിശദീകരിച്ചു കൊടുക്കും, അങ്ങനെ ആകുമ്പോൾ കൂടുതൽ മനസ്സിലാക്കപ്പെടും. പക്ഷേ മോ ഗോദി മീഡിയകൾ രാഹുലിൻ്റെ ഒരു ബൈറ്റ് കൊടുത്ത് വാർത്ത ഒതുക്കും, ബാക്കി രാഹുലിനെ ചീത്ത വിളിക്കാനുള്ള സമയമാണ്. എന്നാൽ നരേന്ദ്രമോദിയുടെ മൂന്നാം ടേമിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. അതിനെ മറികടക്കുന്ന വഴികൾ രാഹുൽ ഗാന്ധി കണ്ടെത്തിയിരിക്കുന്നു.
രാഹുൽ ഗാന്ധിയുടെ മുന്നിലേക്ക് വന്ന ഏറ്റവും പ്രധാന കാര്യത്തെ അതിന്റെ സാധ്യത പൂർണ്ണമായി തിരിച്ചറിഞ്ഞ് അദ്ദേഹം ഏറ്റെടുത്തു. ജനാധിപത്യത്തെ പ്രതിസന്ധിയിലാക്കുന്ന അണിയറ നീക്കങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഇറങ്ങി. അതിനായി വോട്ടിങ്ങിന്റെ അധാർമികമായ പ്രവർത്തനം നടക്കുന്നു എന്ന കാര്യം ജനങ്ങളിൽ എത്തിക്കാൻ തീരുമാനിച്ചു. ഏറ്റവും സാധാരണ മനുഷ്യന് കാര്യം മനസ്സിലാകണം. അതിനായി ഒരു കാച്ചിങ് ആയ പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു മുദ്രാവാക്യം പോലത്തെ ഒരു വാക്ക്, വോട്ട് ചോരി, സിമ്പിൾ, വോട്ട് കള്ളൻ, എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് എല്ലാം അതിലുണ്ട്. കേട്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലാവും. ഇതിലൂടെ തന്നെ പകുതി വിജയിച്ചു. രണ്ടാമത്തേതാണ് നിർണായകമായ ഭാഗം. അത് ആ വിഷയം, ആ സങ്കീർണമായ പ്രശ്നം ഈ വാക്കിലേക്ക് അതിൻ്റെ എല്ലാ ഉള്ളടക്കത്തെയും ഉൾക്കൊള്ളിക്കാവുന്ന തരത്തിൽ ജനങ്ങളിലേക്ക് ആശയം എത്തിക്കണം. ആദ്യത്തെ മികച്ച തീരുമാനങ്ങൾ പ്രസംഗങ്ങൾ വേണ്ട എന്നതായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. കണക്കുകളും കാര്യങ്ങളും ഓറലി മാത്രം വിശദീകരിക്കുന്ന വാർത്താ സമ്മേളനങ്ങളും അവർ ഉപേക്ഷിക്കുകയാണ്. പകരം ഓഗസ്റ്റ് ഏഴിന് രാജ്യം കണ്ടത് ഒരു മാധ്യമ പ്രവർത്തകനെ പോലെ താൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം വിശദീകരിക്കുന്ന ഒരു ഗംഭീര ലെക്ചററെയായിരുന്നു. പിന്നാലെ പിന്നിലെ അദ്ദേഹം പ്രസ വാർത്താ സമ്മേളനം വിളിച്ച് അതിൻ്റെ പിന്നിൽ ഒരു വലിയ വീഡിയോ വാൾ, അതിൽ തെളിയുന്ന വിവരങ്ങൾ, ഗ്രാഫിക്സ്, ചാനൽ അവതാരകരെ മറികടക്കുന്ന വൈദഗ്ധ്യം. റിപ്പോർട്ടർ ടി വിയിലൊക്കെ ARUNKUMAR ഒക്കെ ചില ഗ്രാഫിക്കൽ സംവിധാനങ്ങളുടെ സഹായത്തോടെ വാർത്ത വിശദീകരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. നമ്മളത് കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. വോട്ട് ചോരിയുടെ അടിസ്ഥാന കഥ ഈ സാഹചര്യത്തിൽ സങ്കീർണമായൊരു കഥ അവതരിപ്പിക്കൽ ബുദ്ധിമുട്ടാണ്. അത് മറികടക്കാൻ ഇത്തരം സംവിധാനത്തെ അദ്ദേഹം ഉപയോഗിച്ചു. വെറും ടെക്സ്റ്റിലൂടെ അവതരിപ്പിച്ചാൽ സാധാരണക്കാരന് എളുപ്പമല്ല മനസ്സിലാക്കാൻ. എന്നാൽ ഹിന്ദി മേഖലയിലെ സാധാരണക്കാരന് പോലും മനസ്സിലാകും വിധം രാഹുൽ അത് ഒരു ചാനൽ അവതാരകന്റെ വൈദഗ്ധ്യത്തോടെ അവതരിപ്പിച്ചു. ആദ്യ വാർത്താ സമ്മേളനത്തോടെ എല്ലാം തീർന്നു എന്ന് കരുതിയതാണ്. എന്നാൽ രണ്ടാമത് അതിലും കൂടിയ ഇനം അദ്ദേഹം അവതരിപ്പിച്ചു. ആ വാർത്താ സമ്മേളനം അതിനും അപ്പുറത്തുള്ള ഉള്ളടക്കം, ആ ഉള്ളടക്കമൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. എന്നാൽ അതിൻ്റെ ആ അവതരണ രീതിയാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ വിഷയം. ആദ്യത്തെ വാർത്താ സമ്മേളനത്തിൽ തെളിവുകൾ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചാണ് മുന്നോട്ട് പോയത്. എന്നാൽ കഴിഞ്ഞ പതിനെട്ടിന് രണ്ടാം വാർത്താ സമ്മേളനത്തിൽ തെളിവുകൾ നേരിട്ട് അവതരിപ്പിക്കപ്പെട്ടു. വോട്ട് വെട്ടാൻ ആവശ്യപ്പെട്ടു എന്ന് കമ്മീഷൻ പറയുന്നയാളെയും വോട്ട് വെട്ടപ്പെട്ടയാളെയും നേരിട്ട് വേദിയിൽ ഹാജരാക്കി. രാഹുൽ അവരെ വെച്ച് വിശദീകരിച്ചു എന്താണ് സംഭവിച്ചത്. ഫേക്കായ ഒരാളെ അവതരിപ്പിച്ച് വോട്ട് വെട്ടാൻ ആവശ്യപ്പെടുകയും കമ്മീഷൻ അത് വെട്ടുകയും അങ്ങനെ നഷ്ടപ്പെട്ട ആറായിരം വോട്ടുകളുടെ യാഥാർത്ഥ്യവും സിമ്പിളായി പറഞ്ഞു. അത് കണ്ടുപിടിച്ചിട്ടും കമ്മീഷൻ നടപടിയെടുത്തില്ല. കർണാടക സി ഐ ഡി ആവശ്യപ്പെട്ടിട്ട് I P address പോലും കൊടുക്കുന്നുമില്ല. അപ്പോൾ അതിൻ്റെ പിന്നിലെ ഗൂഢാലോചന എന്താണ്? സിമ്പിൾ, പെട്ടെന്ന് മനസ്സിലായി. ഏഴ് ദിവസത്തിനകം ഗ്യാനേഷ് കുമാറിന്റെ ഏഴ് ദിവസം നൽകിയാണ് അദ്ദേഹം തെളിവ് കൊടുക്കണം കർണാടക സി ഐ ഡിക്ക് എന്നുകൂടി ആവശ്യപ്പെട്ടു. ബാക്കി പിന്നെ കാണാമെന്ന് പറഞ്ഞു. എന്നാൽ രണ്ടാം വാർത്താ സമ്മേളനത്തിൽ രാഹുലിന്റെ മറ്റൊരു വൈദഗ്ധ്യമാണ് ഞാൻ കാര്യമായി ശ്രദ്ധിച്ചത്. അതായത് ആദ്യ വാർത്താ സമ്മേളനത്തിൽ വിവരങ്ങളുടെ അവതരണം രാഹുൽ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ തന്നെ പശ്ചാത്തലത്തിൽ വിവരങ്ങളുടെ അവതരണം ടെക്നിക്കലി നിയന്ത്രിച്ചത് മറ്റൊരു സംഘമായിരുന്നു. അതായത് രാഹുൽ കാര്യം പറയും, അപ്പം വീഡിയോ വാളിൽ ഈ കാര്യങ്ങൾ തെളിയും. എന്നാൽ ഇത്തവണ അങ്ങനെയായിരുന്നില്ല. കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ച് അത് അവതരിപ്പിക്കുമ്പോൾ ഈ ചിത്രത്തിൽ രാഹുലിൻ്റെ കയ്യിൽ നോക്കുക, എന്താ അത്? രാഹുലിൻ്റെ കയ്യിൽ രണ്ടാം വാർത്താ സമ്മേളനത്തിൽ സ്റ്റില്ലാണ്. രാഹുലിൻ്റെ കയ്യിൽ ഒരു റിമോട്ട് കൺട്രോൾ ഉണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹം പറയുന്നതിനനുസരിച്ച് അദ്ദേഹത്തിന് ആവശ്യമായ വിവരങ്ങൾ സ്ക്രീനിൽ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റിമോട്ട് കൺട്രോളാണ്. നമ്മൾ ഈ വാർത്തയൊക്കെ അവതരിപ്പിക്കുമ്പോൾ ഈ റിമോട്ട് കൺട്രോൾ ഉപയോഗിക്കും. കാരണം നമുക്ക് ഫ്ലോയിൽ അവതരിപ്പിക്കാൻ കഴിയുന്നത് പോലെ നമ്മളെ മനസ്സ് പോലെ ചലിക്കുന്ന ഒരു റിമോട്ടായിരിക്കും. അങ്ങനെ രാഹുൽ വിവരങ്ങൾ ഈ പറയുന്നതിനനുസരിച്ച് സ്ക്രീനിൽ എത്തിക്കുന്നതിനുള്ള റിമോട്ട് കൺട്രോളും രാഹുലിൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. ആ വൈദഗ്ധ്യത്തിലേക്ക് രാഹുൽ പ്രവേശിച്ചു. താൻ തന്നെയാണ് റിമോട്ട് കൺട്രോളറും എന്ന് പ്രഖ്യാപിക്കുക കൂടിയാണ് രാഹുൽ ചെയ്യുന്നത്. ഇതോടെ ഗോദി മീഡിയകളുടെ ഒരൊറ്റ സഹായവുമില്ലാതെ വാട്സാപ്പുകളിലും സമൂഹ മാധ്യമങ്ങളിലും രാഹുലിന്റെ പ്രസ് മീറ്റിന്റെ ക്ലിപ്പ് പ്രചരിപ്പിച്ചാൽ തന്നെ അത് കാണുന്നയാൾക്ക് അത് കാണുന്ന നിമിഷം ആരോപണം എന്താണ്, അതിന്റെ ഗൗരവം എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള സാഹചര്യം ഒരുമിച്ചു. അതായത് താൻ വിളിക്കുന്ന വാർത്താ സമ്മേളനം ഒരു മുഖ്യധാരാ മാധ്യമം അവരുടെ ടെക്നിക്കലായതും ഗ്രാഫിക്കലായതും അവതരണ അവതരണാത്മകമായതുമായ സപ്പോർട്ടോടുകൂടി ജനങ്ങളിലേക്ക് പാക്ക് ചെയ്ത് എത്തിച്ച് മനസ്സിലാക്കിക്കുന്നതിന് പകരം അത്തരം സാധ്യതകളെല്ലാം അതിസമർത്ഥമായി ലളിതമായി ഉപയോഗിച്ച് രാഹുൽ നേരിട്ട് ആളുകളിൽ എത്തിക്കുകയാണ്. ആ മധ്യവർത്തികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കാര്യങ്ങൾ അവതരിപ്പിച്ച് വിജയിപ്പിക്കാം. ഈ ഒരു സാഹചര്യമാണ് ബി ജെ പിയെ വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചത്. ഇത്രയും കാലം രാഹുൽ ഇവിടെ ഉണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നു അദ്ദേഹത്തിന് പറയാനുള്ളത്. പക്ഷേ അതൊന്നും വേണ്ട രീതിയിൽ അടിസ്ഥാന ജനവിഭാഗത്തിലേക്ക് ഒരു തരംഗമായി മാറിയില്ല. അതിൻ്റെ കാരണം അത് അവതരിപ്പിക്കപ്പെടുന്ന ഇന്ത്യയിലുള്ള മാധ്യമങ്ങളിൽ ഭൂരിഭാഗവും തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനവും ന്യൂസ് ചാനലുകൾ പ്രത്യേകിച്ച് ഗോദി മീഡിയയായി പുനർജനിച്ചിരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് രാഹുൽ പറയുന്നത് ആളുകൾ കേൾക്കുന്നതിന് അല്ലെങ്കിൽ ആളുകളിലേക്ക് എത്തുന്നതിന് പരിമിതി ഉണ്ടായിരുന്നു. എന്നാൽ അതിനെ മറികടക്കും വിധം അതിൻ്റെ സാധ്യതകളെല്ലാം ഒറ്റ വാർത്താ സമ്മേളനത്തിന് പാക്കഡായി അവതരിപ്പിക്കുന്ന ഒരു ശൈലി, ഇതാണ് ഇപ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധി. ഈ പ്രതിസന്ധിയെ മറികടക്കണം. അതിനുവേണ്ടിയാണ് ബി ജെ പി പുതിയ ചില തന്ത്രങ്ങളൊക്കെ ഈ വെപ്രാളത്തിൽ പയറ്റുന്നത്. പത്രസമ്മേളനത്തിന് ശേഷം രാഹുൽ ഇട്ട ഒരു ട്വീറ്റിൽ പിടിച്ചിട്ടാണ് പുതിയ കാര്യം കലാപാഹ്വാനം നടത്തുന്നു എന്ന് ബഹളം കൂട്ടി വിഷയം മാറ്റാനുള്ള ശ്രമം. എക്സിൽ RAHULGANDHI പോസ്റ്റ് ചെയ്ത കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിനോന്നറിയില്ല. രാജ്യത്തിലെ യുവജനങ്ങളും വിദ്യാർത്ഥികളും ജെൻസി സമൂഹവും രാജ്യത്തെ ഭരണഘടനയെ സംരക്ഷിക്കും എന്ന് അദ്ദേഹം ആവർത്തിച്ചതാണ്. അപ്പൊ ജെൻസി സമൂഹത്തെ അദ്ദേഹം കലാപത്തിന് വേണ്ടി ആഹ്വാനം ചെയ്ത് ഇറ ഇറക്കിയ ഇറക്കുകയാണ് എന്നാണ് ബി ജെ പി പറയുന്നത്. ജെൻസി എന്ന് പറയുമ്പോൾ നേപ്പാളിലെയും ബംഗ്ലാദേശിലെയും പോലെ ഇവിടെയും ഭരണകൂട അട്ടിമറി ഉണ്ടാവുമോ എന്ന് ബി ജെ പി പേടിക്കുകയാണ്. അതോടുകൂടി ഈ രാഹുൽ ഗാന്ധിയുടെ ആഹ്വാനം കലാപത്തിനാണ് എന്ന് ഗോദി മീഡിയകളും ആവർത്തിച്ച് ചർച്ച ചെയ്യുകയാണ്. ഇപ്പോൾ പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വരെ വയസ്സുള്ളവരെയാണ് യഥാർത്ഥത്തിൽ ജെൻസി എന്ന് നമ്മൾ പറയാറുള്ളത്. അതായത് രാഹുൽ അഭിസംബോധന ചെയ്യുന്നത് ഈ തലമുറയെ കൂടിയാണ് എന്നാണ്. നമ്മുടെ പരമ്പരാഗത രാഷ്ട്രീയ സമീപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നാടിനെ നയിക്കാൻ ഏറ്റവും പുതിയ തലമുറയാണ് ആവശ്യമെന്ന തിരിച്ചറിവിലേക്കാണ് രാഹുൽ വിരൽ ചൂണ്ടുന്നത്. എഴുപത്തഞ്ചിൽ പരിപാടി അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ അദ്വാനിയെയും ജോഷിയെയും അടക്കമുള്ള ആളുകളെ വീട്ടിലിരുത്തിയ മോദി സ്വയം എഴുപത്തഞ്ച് കടന്നിട്ടും വോട്ട് ചോരി ആരോപണം പേറിക്കൊണ്ട് അവിടെ ഉറപ്പിച്ചിരിക്കുകയാണ് എന്ന് ഓർമ്മിപ്പിക്കുക കൂടിയാണ് പുതിയ തലമുറയോട്, ഏഹ് ജെൻസി തലമുറയോട് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. ചുരുക്കത്തിൽ സമ്പൂർണ്ണമായി പുതുതലമുറയെയും പഴയ തലമുറയെയും ഒരുപോലെ ആകർഷിക്കുന്ന രീതികൾ ഈ രണ്ട് വാർത്താ സമ്മേളനങ്ങളിലും കാണാം, തുടർന്നും കാണാം. ര- നരേന്ദ്രമോദിയുടെ ശൈലിക്ക് രണ്ട് ദശകങ്ങളുടെയെങ്കിലും പഴക്കമുണ്ട്. ഏറ്റവും പുതിയ വിവരസാങ്കേതിക വിദ്യകൾ വന്ന കാലത്തിന്റെ ആരംഭ നാളുകൾക്ക് അപ്പുറത്തേക്ക് ആശയവിനിമയ രീതിയിൽ പോലും മോദി മുന്നോട്ട് ചലിച്ചിട്ടില്ല. ബി ജെ പിയും വമ്പൻ പി ആർ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിലും മതവും വംശീയതയും എന്ന ഉള്ളടക്കത്തിനപ്പുറത്തേക്കുള്ള സാങ്കേതികത്വങ്ങളെ അവർ ആശ്രയിക്കുന്നില്ല. മോദി ഇപ്പോഴും പ്രോംപ്റ്ററിൽ നോക്കി വായിച്ച് ഗിമ്മിക്ക് തുടരുന്നുണ്ട്. രാഹുൽ അപ്പോൾ പുതിയ അവതരണ രീതിയിലൂടെ ആളുകളെ ആകർഷിക്കുന്നു. മോദിക്ക് ഗോദി മീഡിയയുടെ സപ്പോർട്ടുണ്ട് എന്നുള്ളതാണ് വലിയൊരു അഡ്വാൻറ്റേജ്. രാഹുലിന് സ്വന്തം പ്രതിപക്ഷത്തിന്റെ സോഷ്യൽ മീഡിയ മാത്രം. അവിടെ ഇത്രമാത്രം ആഴത്തിലേക്ക് കടന്നു ചെല്ലാൻ ഉള്ള സ്വീകാര്യത നേടുന്ന വിധത്തിലുള്ള ആ, ഒരു സാധ്യത സംഭവിച്ചു എന്നിടത്താണ് ബി ജെ പിയുടെ ഞെട്ടൽ. ആ ആശയ സംവേദന ശൈലി ഉണ്ടാക്കിയ ആഘാതം ചെറുതല്ല. അതിനെ മറികടക്കാനുള്ള പുതിയ പദ്ധതികളാണത്രേ ഇപ്പോൾ ബി ജെ പി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. വോട്ട് ചോരിയെ നേരിടാൻ അവരെന്തായുധം ഇനി ഉപയോഗിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.